ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയെ രാജ്യം ആദരിക്കുന്നു. വികസിത് ഭാരത് 2047 ലക്ഷ്യം കൈവരിക്കുന്നതിൽ ബഹിരാകാശ പരിപാടിയുടെ നിർണായക പങ്കിനെക്കുറിച്ച് പാർലമെന്റിൽ ഇന്ന് പ്രത്യേക ചർച്ചയും ഉണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ശുഭാംശു ശുക്ല ഇന്ന് നേരിൽ കണ്ടേക്കും. കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ശുഭാംശുവിനെ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗിന്റെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാർലമെന്റ് ചേരുകയാണ്. ഒപ്പം അതിൽ ചില നിർണായകമായ നിമിഷങ്ങൾ കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. എപ്പോഴാകും അതുണ്ടാവുക?
വിഷ്ണു, ബഹിരാകാശ യാത്ര കഴിഞ്ഞ് മടങ്ങിയ ശുഭാംശു ശുക്ലയ്ക്ക് കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിൽ വലിയ സ്വീകരണം, വൻപിച്ച സ്വീകരണമാണ് നൽകിയത്. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത ആ ചടങ്ങിൽ പങ്കെടുത്തു. മാത്രമല്ല, ബഹിരാകാശ അടക്കമുള്ള science and technology minister Jitendra Singh ആയിരുന്നു ഈ സ്വീകരണത്തിന് നേതൃത്വം നൽകിയത്. ഇന്നിപ്പോൾ പാർലമെൻറ്റിൽ അദ്ദേഹത്തെ ഇന്നിപ്പോൾ അവിടെ പാർലമെൻറ്റ് അംഗങ്ങൾ ശുഭാംശു ശുക്ലയെ അവിടെ സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം പാർലമെൻറ്റിൽ ഇന്നിപ്പോൾ പ്രത്യേക ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ടാണ് ചർച്ച നടക്കുന്നത്. മാത്രമല്ല, 2047 വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം കൈവരിക്കുവാൻ വേണ്ടി ഭാരതം നടത്തുന്ന യജ്ഞങ്ങൾക്ക് അല്ലെങ്കിൽ പ്രയത്നങ്ങൾക്ക് ഈ ബഹിരാകാശ പരിപാടികൾ എത്രമാത്രം പ്രയോജനപ്രദമാകുമെന്നുള്ളതും ഈ ചർച്ചയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ പ്രത്യേക ചർച്ചയാണ് ഇന്നിപ്പോൾ സംഘടിപ്പിക്കാനിരിക്കുന്നത്. ഒപ്പം തന്നെ 23-ാം തീയതി ഈ ബഹിരാകാശ ദിനവുമായി ബന്ധപ്പെട്ട ഭാരത് മണ്ഡപത്തിൽ വലിയ രീതിയിലുള്ള പരിപാടി നടക്കുന്നുണ്ട്. ഈ പരിപാടിയിലും ശുഭാംശു ശുക്ല പങ്കെടുക്കുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് രാജ്യം വലിയ സ്വീകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വിമാനത്താവളത്തിലും ഇന്നിപ്പോൾ പാർലമെൻറ്റ് ചേരുമ്പോൾ അവിടെയും വലിയ സ്വീകരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ചർച്ചകളും ഇന്നിപ്പോൾ പാർലമെൻറ്റിലുണ്ടാകും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും പാർലമെൻറ്റിലുണ്ടാകുമെന്നുള്ളതാണ് ഏറെ സവിശേഷത.
നന്ദൻ, ഒരുപക്ഷെ മറ്റ് ചർച്ചകളിലേക്ക് കൂടി കടന്നു കഴിഞ്ഞാൽ ഇന്ന് പാർലമെന്റിൽ മറ്റ് വിഷയങ്ങൾ കൂടി ചർച്ചയാകുമെന്ന് അറിയാൻ സാധിക്കുന്നു. ഒപ്പം നമുക്കറിയാം, നേരത്തെയുള്ള സെഷനിൽ പോലും പ്രതിപക്ഷം ശക്തമായ രീതിയിലാണ് ഈ പറയുന്നത് പോലെ പ്രതിഷേധം നടത്തിയത്. പ്രതിപക്ഷത്തിന്റെ ബഹളത്തിൽ സഭ അലങ്കോലപ്പെടുന്ന അല്ലെങ്കിൽ സഭ പ്രതിസന്ധിയിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു സമ്മേളനം എന്തൊക്കെ മറ്റ് കാര്യങ്ങളാകും സാക്ഷ്യം വഹിക്കേണ്ടി വരിക?
വിഷ്ണു, ഇന്ന് സഭാ നടപടികൾ പരിശോധിച്ചാൽ ഇന്ന് പ്രധാനമായും 2 ബില്ലുകൾ ലോക്സഭ പരിഗണിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സഭ ഏതാണ്ട് ഇപ്പോൾ 4 ദിവസം ആയി സഭാ സമ്മേളനം ചേർന്നിട്ട് ഈ ഓഗസ്റ്റ് 15-മായി ബന്ധപ്പെട്ട തുടർ ദിവസങ്ങളിൽ അവധിയായിരുന്നു സഭയുണ്ടായിരുന്നത്. എന്നാൽ ഇതിനു മുമ്പായിട്ട് ഈ ബീഹാർ SIR വിഷയം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം സഭ സ്തംഭിപ്പിക്കുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഈ കഴിഞ്ഞ മാസം 21-ാം തീയതി സഭാ സമ്മേളനം ആരംഭിച്ച അന്നു മുതൽ തന്നെ പ്രതിപക്ഷം സഭ അകാരണമായി തന്നെ സ്തംഭിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം അടക്കം ഉന്നയിച്ചുകൊണ്ടായിരുന്നു സഭാ സ്തംഭനം നടന്നിരുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇപ്പോൾ സാധാരണഗതിയിലായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ സഭ നടന്നുകൊണ്ടിരുന്നത്. ഇന്നും സമാനമായ രീതിയിൽ സഭാ നടപടികൾ ശാന്തമായി തന്നെ നടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും കനത്ത പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ സഭാ നടപടികൾ സ്തംഭിപ്പിക്കുവാനുള്ള നീക്കങ്ങളിലേക്കോ കടക്കില്ല എന്നുള്ളതാണ് വ്യക്തമാകാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ രണ്ട് ബില്ലുകൾ ഇന്ന് പരിഗണിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒന്ന് മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ബില്ലും ഒപ്പം തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു ബില്ലുമായിരിക്കും ഇന്ന് ആ സഭ പരിഗണിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ സഭാ നടപടികളുടെ ഭാഗമായി ഇന്നിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ പ്രത്യേക ചർച്ചയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രത്യേക ചർച്ചയിൽ 2047 വികസിത ഭാരത് എന്നുള്ള ലക്ഷ്യം കൈവരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ അതായിരിക്കും ഇന്നിപ്പോൾ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുക. ഒപ്പം തന്നെ പാർലമെൻറ്റ് അംഗങ്ങൾ സുധാംശു ശുക്ലുവിന് സ്വീകരണം നൽകുന്ന പരിപാടികളും ഇന്നിപ്പോൾ പാർലമെൻറ്റിൽ നടക്കുന്നു. ഈ നേരത്തെ വിഷ്ണു സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാർലമെൻറ്റ് സമ്മേളിക്കുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഏത് തരത്തിലുള്ള സമീപനമാകും ഉണ്ടാകുക എന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.